കർത്താവിൻ്റെ മഹത്വം എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ അവിടുത്തെ മുഖത്തേക്ക് നോക്കാൻ യഹോവയായ ദൈവം നൽകിയ വിലയേറിയ സാവകാശത്തിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും അവിടുത്തെ ദയ നമ്മെ വിട്ട് മാറിപ്പോകുകയില്ല. അവിടുത്തെ സമാധാനത്തിൻ്റെ നിയമം നീങ്ങിപ്പോകുകയുമില്ല. ഉറച്ചു നിൽക്കുമെന്ന് കരുതുന്ന പലതും മാറിപ്പോകുമ്പോൾ യഹോവയുടെ ദയ, അവിടുത്തെ സമാധാനത്തിൻ്റെ നിയമം ഒരു നാളിലും മാറിപ്പോകത്തില്ലെന്ന് ഒരു ഉറപ്പ് നമുക്കകത്തുണ്ടാകണം. യഹോവയായി ഞാൻ മാറാത്തവനെന്ന് അവിടുന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീണ്ടും അവിടുന്ന് പറഞ്ഞു യെശയ്യാപ്രവചനത്തിൽ, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്റെ ദൈവമാകും. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്നെ ശക്തീകരിക്കാം, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞത് നമ്മുടെ കർത്താവാണ്. ഏത് സാഹചര്യത്തിലും, ദുഃഖത്തിലും മരണത്തിൻ്റെ താഴ്വരകൾ വരുമ്പോഴും, പത്മോസ് വന്നാലും പൊട്ടക്കുഴി വന്നാലും കാരാഗൃഹം വന്നാലും സിംഹത്തിൻ്റെ കുഴി വന്നാലും തീച്ചൂള വന്നാലും എൻ്റെ ദൈവം മാറാത്തവനായി നമ്മോട് കൂടെ ഇരിക്കും. അതിൻ്റെ അർത്ഥം പ്രതിസന്ധികൾ വരുമ്പോൾ, മരണത്തെ ഫേസ് ടു ഫേസ് കാണുന്ന അനുഭവങ്ങൾ വരുമ്പോൾ കൂടെ നിൽക്കുന്നവരൊക്കെ മാറിപ്പോകും. പക്ഷേ കർത്താവ് പറഞ്ഞൊരു പ്രസ്താവന, എന്നെ അയച്ചവൻ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ ഏകനല്ല. പ്രിയ സഹോദരങ്ങൾ, ഇന്ന് പകൽ നമുക്കങ്ങനെ പറയാൻ, എന്നെ വിളിച്ചവൻ എൻ്റെ കൂടെയുണ്ട്. പലരും മാറിയില്ലേ? അകലം വിട്ട് സഞ്ചരിച്ചില്ലേ? അതുവരെ നമ്മുടെ കൂടെ നിന്നവർ ഇപ്പോൾ ഉണ്ടോ? കഷ്ടങ്ങളുടെയും വേദനയുടെയും നടുവിൽ എല്ലാവരും ഇട്ടേച്ചു പോകുമ്പോൾ കഷ്ടങ്ങളിലേറ്റവും അടുത്ത തുണയായവൻ വിളിച്ചു പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ ശക്തീകരിക്കാം. ബലം ചോർന്നു പോകുമ്പോഴാണ് അവിടുന്ന് വിളിച്ചു പറഞ്ഞ്, ഞാൻ നിന്നെ ശക്തീകരിക്കാം, ഞാൻ നിന്നെ താങ്ങാം, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് താങ്ങാമെന്ന് പറഞ്ഞത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മാത്രമാണ്. വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകും. ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായവൻ, അവിടുത്തെ മക്കളെ ചേർക്കാൻ അവിടുന്ന് വരാനുള്ള സമയം ആസന്നമായിരിക്കുന്നു. ലോകമതിൻ്റെ എൻഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു വിശുദ്ധ ജീവിതം ഉണ്ടാവണം. വിശുദ്ധിയോടെ ജീവിച്ച, വചനപ്രകാരം ജീവിച്ച, പരിശുദ്ധാത്മാവിൽ ഒരുങ്ങി അവിടുത്തെ വരവിങ്കൽ കാണപ്പെടാൻ അവിടെ നമ്മളെപ്പറ്റി ആഗ്രഹിക്കുമ്പോൾ കൈവിടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിലായാൽ നിത്യനരകത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും. കെടാത്ത തീയും ചാകാത്ത പുഴുവും അവിടെ ഉണ്ടാവും. നിത്യദണ്ഡനമായിരിക്കും. പിന്നീട് നമുക്കൊരു ചാൻസ് ഇല്ല. ആകയാൽ അവിടുത്തെ വരവിനായി നമുക്കൊന്നൊരുങ്ങാം. കർത്താവെ, അവിടുത്തെ ഇഷ്ടം ചെയ്യാൻ, അങ്ങയുടെ രാജ്യത്തിനു വേണ്ടി ഒരുങ്ങുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും പോക്കുകയും എന്നെ വിശുദ്ധിയിലൊന്ന് കാക്കണമേ എന്ന് പ്രാർത്ഥിക്കൂ. അവിടുത്തെ വരവിങ്കൽ നമുക്കെടുക്കപ്പെടണം. നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം അവിടെ കാണണം. ആരും കൈവിടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിലല്ല. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കാൻ ഈ ദിവസങ്ങൾ വചനത്തിന് പ്രാധാന്യം കൊടുക്കൂ. നമ്മളെ തന്നെ ക്രമീകരിക്കൂ. വേഗത്തിൽ കർത്താവിൻ്റെ വരവ് സംഭവിക്കും. ആകയാൽ ഒരുങ്ങി നിന്നവർക്ക് മാത്രമേ അവനോടുകൂടെ പ്രവേശനമുള്ളൂ. കാൽവറിയുടെ കൊലക്കളത്തിൽ നമുക്ക് വേണ്ടി ഇഞ്ചിഞ്ചായി നുറുക്കപ്പെട്ട അവസാനത്തുള്ള രക്തവും ഊറ്റിത്തരികയായിരുന്നു നമുക്ക് വേണ്ടി. കംപ്ലീറ്റ് ഊറ്റിത്തന്നു. എന്തിനാ? നമ്മളെ രക്ഷിക്കാൻ, നമ്മുടെ പാപം മായ്ക്കാൻ, നമ്മുടെ ശാപത്തെ കീറിക്കളയാൻ, നമ്മുടെ ദാരിദ്ര്യം മാറ്റാൻ യേശു ക്രൂശിൽ ദരിദ്രനായി. ക്രൂശിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ തിരുവെഴുത്തിൻ പ്രകാരം യേശു നമുക്ക് വേണ്ടി ശാപമായി, നമുക്ക് വേണ്ടി അവിടുന്ന് പാപമായി, നമ്മുടെ പാപത്തെ അവിടുന്ന് മായ്ച്ചു. ഇന്ന് പകൽ ആ കർത്താവിന് വേണ്ടി ജീവിക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? കർത്താവിൻ്റെ വരവിനായി നമുക്കൊരുങ്ങാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഏഴാം അധ്യായം മൂന്നാം വാക്യം നമുക്കറിവുള്ളതാണല്ലോ. നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെ വിട്ട് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന ദേശത്തിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കൽദയരുടെ ദേശം വിട്ട് ഹാരാനിൽ ചെന്ന് പാർത്തു. നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത്. രണ്ടാം വാക്യം ശ്രദ്ധിക്കുക. സഹോദരന്മാരെ, പിതാക്കന്മാരുമായുള്ളവരെ കേൾപ്പീൻ. നമ്മുടെ പിതാവായ അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പ് മെസൊപ്പൊത്താമ്യയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷനായി.
ഒത്തിരി മാനുഷിക ദൈവങ്ങളെ, വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു അബ്രഹാമിൻ്റെ പിതാവിന്. പക്ഷെ ആ ദൈവങ്ങളൊന്നും സംസാരിക്കാതെയോ കാണാതെയോ നടക്കാതെ ഇരുന്നപ്പോൾ ഒരു ദിവസം തേജോമയനായ ദൈവം, തേജസ്സിൻ്റെ പ്രഭ അബ്രഹാമിന് പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകണം. വിടേണ്ടത് വിട്ട് ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിച്ച് ഗുഡ് ബൈ പറയേണ്ടതിനോട് ഗുഡ് ബൈ പറഞ്ഞ് ദൈവത്തിൻ്റെ കോളിംഗ് കേൾക്കാൻ തയ്യാറാകുമെങ്കിൽ സഹോദരങ്ങളെ, നീ പോലും പ്രതീക്ഷിക്കാത്ത തലങ്ങളിൽ നിന്നെ നടത്തുവാൻ വിശ്വാസത്തോടെ നീ മൂവ് ചെയ്യാൻ തയ്യാറാവണം. പ്രതീക്ഷയോടെ സ്റ്റെപ്പ് എടുത്തു വെക്കണം. കാരണം മറ്റ് അവർ വീട്ടിലുണ്ടായിരുന്ന ഒറ്റ ദൈവങ്ങളും തന്നോട് സംസാരിക്കാതിരുന്നപ്പോൾ സംസാരിക്കുന്ന ഒരു ദൈവത്തെ അബ്രഹാം കണ്ടുമുട്ടുകയാണ്. ഇന്ന് പകൽ നമുക്കോട്, നമ്മുടെ വിഷയങ്ങളോട് അതിനെ കണ്ടിട്ട് അകന്നു പോകുന്ന ഒരു ദൈവമല്ല, വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് ഞാൻ പ്രവർത്തിക്കുമെന്ന് പറയുന്ന ദൈവം. ആരും സംസാരിക്കാനില്ലാത്തപ്പോൾ, എല്ലാവരും മാറി നിൽക്കുമ്പോൾ ഹൃദ്യമായി സംസാരിക്കുന്ന, ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് പകലും നമ്മളോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മളെ ഭുജത്തിൽ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. കണ്ണുനീര് തുടയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. മാർവോട് അണയ്ക്കുന്നവനുണ്ട്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നുപോയാലും മറക്കാത്തവനും മാറാത്തവനും നമ്മോട് കൂടെയുണ്ട്. ഈ ഒരു ഉറപ്പുള്ളവർ ഇന്ന് പകൽ ധൈര്യത്തോടെ പറ, എൻ്റെ ദൈവം വാക്കുമാറാത്തവൻ. നമ്മൾ ചിന്തിക്കൂ, ചർച്ചക്കാരെ എല്ലാവരെയും വിട്ടിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അബ്രഹാം ചോദ്യം ചെയ്തില്ല. നമ്മൾ ചില വാഗ്ദത്തങ്ങൾ ദൈവശബ്ദം കേൾക്കുമ്പോൾ അവിശ്വസിക്കും. എവിടെ പോകണം, എവിടെ പാർക്കണം, ആര് സംരക്ഷിക്കും, എൻ്റെ തലമുറ ആര് നോക്കും? നമ്മുടെ ചോദ്യം ഇതൊക്കെയല്ലേ, എങ്ങനെ നിൽക്കും? പക്ഷെ അബ്രഹാം അങ്ങനെ ചോദിച്ചില്ല. അബ്രഹാമിനറിയാൻ കേട്ട ശബ്ദം നോർമൽ ശബ്ദമല്ല, തേജസ്സിൻ്റെ ശബ്ദമാണ് ഞാൻ കേട്ടതെങ്കിൽ ശക്തിയോടെന്നെ നടത്താൻ കഴിവുള്ളവൻ. വിശ്വാസത്തോടെ അബ്രഹാം സ്റ്റെപ്പ് എടുത്തെങ്കിൽ ദൈവം എന്തെങ്കിലും കുറവ് വരുത്തിയോ പ്രിയരെ? കാൽ വെച്ച ദേശം കൊടുക്കുക മാത്രമല്ല, ചോദിക്കാത്ത അനേക വിടുതലുകൾ വിശ്വാസത്തിനു വേണ്ടി സ്റ്റെപ്പ് എടുത്തവർ, ദൈവശബ്ദം കേട്ട് അറച്ചു നിൽക്കാത്തവർ, മൂവ് ചെയ്യാൻ പറയുമ്പോൾ മൂവ് ചെയ്യുന്നവർ, പ്രാർത്ഥനയുടെ ചില വിഷയങ്ങളിലേക്ക് കൈകൊടുക്കാൻ തയ്യാറാകുന്നവർ പരാജയപ്പെടത്തില്ല. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തേജോമയനായ ദൈവം, നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന തേജോമയനായ ദൈവം, അവിടുത്തെ തേജസ് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുമ്പോൾ ഇരുളിൻ്റെ വ്യാപാരങ്ങൾ മാറുകയാണ്. അബ്രഹാം എവിടെ പോയി താമസിക്കും അത് തനിക്കറിയില്ല. പക്ഷേ പറഞ്ഞു ഒരുത്തനുണ്ട് പോകാൻ. നീ പോകുമ്പോൾ തന്നെ നിനക്ക് വേണ്ടിയുള്ള കരുതലുകൾ വെളിപ്പെടുത്താൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിയും? പ്രിയ സഹോദരങ്ങളെ, നാളുകളായി അസ്തമിച്ച ചില വിഷയങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ, എങ്ങനെ അതിന് തീർപ്പ് കൽപ്പിക്കണമെന്നറിയാതെ നിരാശപ്പെടുന്ന ചിലരോട് വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, നീ മുമ്പോട്ട് പോകാൻ തയ്യാറാകുമെങ്കിൽ നിന്നോട് വാക്ക് പറഞ്ഞവൻ നിനക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യേണ്ടത്, നിന്റെ കുടുംബത്തിന് വേണ്ടി കരുതേണ്ടത്, ഇന്ന് പ്രഭാതത്തിലും കരുതാൻ അവിടുത്തേക്ക് കഴിയും. വിടുതൽ വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ, ധൈര്യം തിരിച്ചു വരട്ടെ, ബലഹീനർ ബലം പ്രാപിക്കട്ടെ. വിശ്വാസത്തിന്റെ ശക്തി ഇന്ന് പകൽ അബ്രഹാമിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ മേൽ ആ വിശ്വാസത്തിന്റെ ശക്തി വ്യാപരിക്കുമെങ്കിൽ ഒന്നും നിങ്ങൾക്ക് അസാധ്യമാകില്ല. ഒറ്റപ്പെട്ടവനായില്ല അബ്രഹാം. പോയിടത്ത് ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ദൈവം ഇറങ്ങി വന്നു. Yes, hallelujah. വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നവന് വേണ്ടി ദൈവം ഇറങ്ങി വരും. ദൈവം സംസാരിക്കും, വഴി കാണിച്ചു കൊടുക്കും. ദേശത്ത് പോലും അബ്രഹാമിനെയും തൻ്റെ കൂട്ടരെ ഉൾക്കൊള്ളാൻ പറ്റാത്തതുപോലെ ദൈവത്തിൻ്റെ ഓ ബ്ലെസ്സിങ്സ് വന്നെങ്കിൽ ഇന്ന് പകൽ വാഗ്ദത്തം കേട്ട് സ്റ്റെപ്പ് എടുക്കുന്നവർ പരാജയപ്പെടത്തില്ല, പകുതി വഴിയിലാവില്ല, നടുക്കടലിൽ പോകില്ല. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. യെസ്, നീ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, നീ നോക്കുമ്പോൾ കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ല, പക്ഷേ ഒരു വെളിച്ചം ഇതാ ശോഭിക്കാൻ പോകുക, കാറ്റ് കടത്തിൽ തെളിയിക്കാൻ പോകുക. വിശ്വാസത്തോടെ നീ സ്റ്റെപ്പ് എടുക്കൂ, ദൈവം ചിലത് തെളിയിച്ചു തരാം. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ മുമ്പോട്ട് തന്നെ പോകുക, പുറകോട്ട് നോക്കരുത്. ഓ, ഇനി എന്തായി തീരുമെന്ന് ചിന്തിക്കരുത്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടാൽ നീ സ്റ്റെപ്പ് എടുത്തെങ്കിൽ നിനക്കും നിന്റെ തലമുറകൾക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിൻ്റെ മഹത്വം. നീ ആത്മാവിൽ ശക്തിയോടെ നിൽക്കൂ, വിശ്വാസത്തോടെ നിൽക്കൂ, പ്രാർത്ഥനയോടെ നിൽക്കൂ, പ്രതീക്ഷയോടെ മുമ്പോട്ട് പോകൂ. നിന്റെ പ്രാർത്ഥനയ്ക്ക്, യെസ്, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത ദൈവം, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവം, അബ്രഹാമിനെ സഹായിച്ച ദൈവം, ഓ വിശ്വാസികളുടെ പേ ഓ പിതാവെന്ന പേരിന് അർഹനാക്കിയ ദൈവം ഇന്ന് പകലും നിങ്ങളുടെ പ്രതിസന്ധികൾ കൂടെയുണ്ട്. മൂവ് ചെയ്യൂ. ദൈവശബ്ദം കേട്ടവർ അടങ്ങിയിരിക്കരുത്, അടങ്ങിയിരിക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായി ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. മെസ്സൊപ്പൊത്താമ്യയിൽ ഇരിക്കുമ്പോൾ തേജോമയനായ ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പിച്ച അബ്രഹാമിനെ പുറപ്പെടുവിച്ചെങ്കിൽ ഒന്നിലും മുട്ടുവരുത്താതെ വണ്ണം ശ്രേഷ്ഠകരമായ പാന്താവിലൂടെ നടത്തിയ ദൈവമേ, ആഴിയെപ്പറ്റി ഞങ്ങൾ ചിന്തിക്കുന്നില്ല, ആഴത്തെപ്പറ്റി ചിന്തിക്കുന്നില്ല, എന്തായിത്തീരുമെന്ന് ചിന്തിക്കുന്നില്ല. ഞങ്ങളോട് സംസാരിച്ചവനാരാണെന്നും അഖിലാണ്ടത്തിൻ്റെ ഉടയവനാണെന്നും സൃഷ്ടിക്കുന്നവനാണെന്നും വിളിച്ചു വരുത്തുന്നവനാണെന്നും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ ഉളവാക്കാൻ കഴിയുമെന്നും അബ്രഹാം വിശ്വസിച്ചതുപോലെ ഞങ്ങൾ ആശയ്ക്ക് വിരോധമായി ഇന്ന് പകൽ ആശയോടെ വിശ്വസിച്ചുകൊണ്ട് മൂവ് ചെയ്യുന്നു. വലിയ ദൈവപ്രവൃത്തി ഈ പകൽ കാണട്ടെ.
യേശുവിൻ്റെ നാമം ചൊല്ലി അവിടുത്തെ ജനത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമം തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ, ബലത്തോടെ, നിയോഗത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ ദൈവം വലിയവൻ, നമ്മുടെ ദൈവം ഉന്നതൻ. അവിടുത്തെ പ്രവൃത്തി ഇന്നും തീർന്നു പോയിട്ടില്ല. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.